പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകുന്നു, അതല്ലെങ്കിൽ എന്നും നമ്മുടെ കൂടെ നിൽക്കണം, മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള യാതൊരുവിധ ബന്ധത്തിലേക്കും പോകരുത്, നമ്മുടെ കൂടെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും കാലം നമ്മുടെ കൂടെ തന്നെ നിൽക്കണം എന്ന് തോന്നുന്ന ആളുകൾക്ക് നമുക്കതിനു വേണ്ടി ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ് വശ്യം ചെയ്യുക എന്നുള്ളത്. അത് പല രീതിയിൽ നമുക്കത് ചെയ്യാൻ കഴിയും. അത് ചെറിയ രീതിയിലും വലിയ രീതിയിലൊക്കെ അതിന് വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കതിൻ്റെ ഫലം കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഓരോന്നും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ് നിങ്ങൾക്കത് ചെയ്യേണ്ടത്, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. പല രീതിയിലുള്ള പല രീതി വശ്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യായിരിക്കും നന്നാവുക. അപ്പോൾ അതറിയാനാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ആ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത് പല ആളുകളും കുറച്ച് കാലം നല്ല സ്നേഹത്തിൽ നിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ പതുക്കെ അകന്ന് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഈ മറ്റേ വ്യക്തിക്ക് നമ്മൾ ആവശ്യമില്ലാത്തൊരു രീതിയിലും വേറെ ബന്ധങ്ങളൊക്കെ വരുമ്പോഴാണ് അധികവും അകന്നു പോകുന്നത്. അപ്പോൾ മറ്റുള്ള ആളുകൾക്ക് അത് ഭയങ്കരമായൊരു മാനസിക വിഷമം ഉണ്ടാകും. ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, പിന്നെ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനൊക്കെ ആയിത്തീരും. അങ്ങനൊക്കെ ആയിത്തീരുമ്പോൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ വശ്യം ചെയ്ത് നിലനിർത്തേണ്ടത്. അപ്പോഴാണ് അവർക്ക് മാനസികമായിട്ട് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടുകയും ഇഷ്ടപ്പെട്ട ഈ വ്യക്തിയുടെ കൂടെ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകാനും കഴിയുള്ളൂ. അതുപോലെ തന്നെയാണ് അതിലേക്ക് പോകുന്നതിന് മുൻപും നമുക്കത് വേണമെങ്കിൽ ചെയ്തു വെക്കാം. കാരണം നമ്മുടെ കൂടെ നല്ല സന്തോഷത്തിൽ നിൽക്കണം എന്ന് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതല്ലാതെ മറ്റൊരു ദോഷകരമായൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല. അപ്പോൾ നമുക്കത് മറ്റൊന്നൊരു ഇതിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്തു വെക്കാവുന്ന കാര്യമാണ് ഈ വശ്യം. അത് ചെയ്യുന്നത് അതിന് പല സമയങ്ങളുണ്ട്. ആ സമയത്ത് ചെയ്യുന്നതിനാണ് അതിന് പ്രത്യേകത. അതുപോലെ തന്നെ അതിനുപയോഗിക്കേണ്ട കാ ദ്രവ്യങ്ങളുണ്ട്. അതിനനുസരിച്ച് അത് വെച്ചുകൊണ്ട് ആ പ്രത്യേക ദിവസങ്ങളിലും ചില സമയങ്ങളിലും ചെയ്യുമ്പോഴാണ് അതിന് കൂടുതൽ എഫക്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുക. അത് തോന്നിയ സമയത്തൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞു തന്നു, അത് തോന്നിയ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് അതിന് വിചാരിച്ചത്ര ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. അതിന് ചെയ്യേണ്ടതായ ചില മുഹൂർത്തങ്ങളും സമയങ്ങളുമുണ്ട്. ആ സമയത്ത് അത് കൃത്യമായിട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ഗുണം പൂർണ്ണമായിട്ടും കിട്ടുക.
നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴായിരിക്കും നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയുമായി ഇഷ്ടപ്പെട്ട് നല്ല സ്നേഹത്തിൽ ആയിത്തീരുന്നത്. കാരണം നമുക്കൊരു സ്ഥലത്തു നിന്ന് സ്നേഹവും സന്തോഷവും കിട്ടാതെ വരുമ്പോഴാണ് പൊതുവെ ഏതെങ്കിലും വ്യക്തിയിലേക്ക് നമ്മൾ അടുത്ത് പോകുന്നതും അവരുമായിട്ട് സ്നേഹത്തിലാകുന്നതും. പിന്നെ അവർ കുറച്ച് കാലം കഴിഞ്ഞ് നമ്മളോട് വീണ്ടും അവർ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമുക്കെന്തോ വലിയ ജീവിതം തന്നെ വേണ്ട എന്ന് തോന്നിപ്പോകുന്ന ഒരവസ്ഥയിലായി പോകും. മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നൊക്കെ മാറ്റം വരാൻ ഈ കാര്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പിന്നീട് നമുക്കതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ആ വ്യക്തി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ തന്നെ, നമ്മളെങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നമ്മളെ സ്നേഹിച്ചുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ നിൽക്കും. പിന്നെ അവർക്ക് മറ്റൊരു വ്യക്തി എന്നുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിലേക്ക് പോകാനുള്ളൊരു ചിന്ത അവരിൽ ഉണ്ടാവില്ല. ഏത് കാലത്തും നമ്മൾ എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ നമ്മളോടുള്ള ആ ഒരു സ്നേഹത്തിലും പെരുമാറ്റത്തിലുമായിരിക്കും പിന്നീട് അവർ തുടർന്നുണ്ടാവുക. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദമായിട്ട് അറിയണം, എങ്ങനെയാണ് ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ അത് കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കുകയും ചെയ്യും. അപ്പോൾ നന്ദി, നമസ്കാരം.